മലയാളികളുടെ മനസ്സിൽ കവിത തുളുമ്പുന്ന ചലച്ചിത്ര ഗാനങ്ങൾ നിറച്ച കവി ശ്രീകുമാരൻ തമ്പിക്ക് ഇന്ന് എൺപത്തിനാല് വയസ്സ് തികഞ്ഞു. ആയിരം പൂർണ്ണചന്ദ്രന്മാരുടെ ശോഭയിൽ ശതാഭിഷിക്തനാകുന്ന കവി രോഹിണി നാളിലാണ് ജനിച്ചത്. നാളും ഇന്നു തന്നെയാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്.
മഴമുകിൽ ചിത്രവേല, മകയിരം ഞാറ്റുവേല, മരതക പട്ടുടുക്കാൻ ഒരുങ്ങുന്ന വയലേല.
കുട്ടിക്കാലം മുതൽ കഥകളും കവിതകളും എഴുതിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കാട്ടുമല്ലിക എന്ന സിനിമയിലൂടെയാണ് ഗാനരചനയിലേക്ക് കടന്നത്. പിന്നീട് ആ തൂലികത്തുമ്പിൽ പിറന്നതെല്ലാം ഹിറ്റുകൾ. മൂവായിരത്തിലധികം മലയാള ചലച്ചിത്ര ഗാനങ്ങൾ ആ തൂലികയിൽ നിന്നും പിറവികൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ചിത്രമേളയിലെ പാട്ടുകൾ ശ്രദ്ധിക്കപ്പെട്ടതോടെ ചലച്ചിത്ര രംഗത്ത് തന്റേതായ ഇടം കണ്ടെത്തി. തിരക്കഥാകൃത്ത്, നിർമ്മാതാവ്, സംവിധായകൻ എന്നീ നിലകളിലും തിളങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അദ്ദേഹം സംവിധാനം ചെയ്ത മോഹിനിയാട്ടം മലയാളത്തിലെ ആദ്യ സ്ത്രീപക്ഷ സിനിമയായി കണക്കാക്കപ്പെടുന്നു. കളരിക്കൽ കൃഷ്ണൻപിള്ളയുടെയും ഭവാനിക്കുട്ടി തങ്കച്ചിയുടെയും അഞ്ച് മക്കളിൽ മൂന്നാമനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് പതിനാറിന് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടാണ് ശ്രീകുമാരൻ തമ്പി ജനിച്ചത്. കവിതകൾക്കും സിനിമാ ഗാനങ്ങൾക്കും പുറമെ നാടകഗാനങ്ങൾ, ലളിതഗാനങ്ങൾ, ഉത്സവഗാനങ്ങൾ തുടങ്ങിയവയിലും ശ്രീകുമാരൻ തമ്പി വ്യക്തിമുദ്ര ചാർത്തി. എഞ്ചിനീയറുടെ വീണ, നീലത്താമര, എൻ മകൻ കരയുമ്പോൾ, ശീർഷകമില്ലാത്ത കവിതകൾ തുടങ്ങിയവയാണ് കവിതാ സമാഹാരങ്ങൾ. മലയാള ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ജെ സി ദാനിയേൽ പുരസ്കാരം, വയലാർ അവാർഡ്, തകഴി പുരസ്കാരം തുടങ്ങി നിരവധി ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. എഴുപത്തെട്ട് ചലച്ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയിട്ടുള്ള ശ്രീകുമാരൻ തമ്പി തോപ്പിൽ ഭാസിക്കും എസ് എൽ പുരത്തിനും ശേഷം മലയാള സിനിമയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ തിരക്കഥകൾ രചിച്ചിട്ടുള്ള എഴുത്തുകാരനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ചന്ദ്രകാന്തം എന്ന സിനിമയിലൂടെ അദ്ദേഹം സ്വതന്ത്ര സംവിധായകനായി അരങ്ങേറി. മുപ്പത് ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുള്ളതിൽ ഗാനം, മോഹിനിയാട്ടം എന്നിവ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടവയാണ്. ഇരുപത്തിരണ്ട് ചലച്ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു.